കുട്ടികളുടെ കൈമുട്ടുകളുടെ പരുക്ക്, കൈമുട്ടിന് ചുറ്റുമുള്ള അസ്ഥികൾക്ക് വരുന്ന പരുക്കും ഫ്രാക്ചേഴ്സും മഴക്കാലത്ത് എസ്പെഷ്യലി അല്ലെങ്കിൽ ലീവ് സമയങ്ങളിൽ വളരെ വളരെ കോമൺ ആണ്. അപ്പോൾ ഇത് വളരെ വൈവിധ്യമാർന്നവയും വിദഗ്ധ ചികിത്സ ആവശ്യം വരുന്ന പലതരം പരുക്കുകളാണ്. ഇത് ജോയിൻറ്റിൻ്റെ വളരെ അടുത്തായതുകൊണ്ട് ഈ ഫ്രാക്ചറിൻ്റെ ക്രാക്ക് ജോയിൻറ്റിൻ്റെ അകത്തോട്ട് പോകാനും ആ പീസുകൾ അകന്നു പോകാനും സാധ്യതയുണ്ട്. കൂടാതെ വളരുന്ന ഭാഗമാണ് ജോയിൻറ്റിൻ്റെ എല്ലുകളുടെ ചുറ്റുമുള്ളത്. ആ വളർച്ചയ്ക്കും ഡാമേജ് വരാൻ സാധ്യതയുണ്ട്. കയ്യിലോട്ട് പോകുന്ന രക്തധമനികളും ഞരമ്പുകളുമെല്ലാം ഈ വഴി പോകുന്നതുകൊണ്ട് ഈ ഫ്രാക്ചറിൻ്റെ എല്ലിൻ്റെ കൂർത്ത അറ്റങ്ങൾ അതിൽ പതിക്കാനും അതിൽ ഡാമേജ് വരുത്തുവാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം ഫ്രാക്ചേഴ്സ് നേരത്തെ തന്നെ കണ്ടറിയുകയും വിദഗ്ധ ചികിത്സ തേടുകയും ചെയ്യണം.